എൻ്റെ പിറകെ കാണുന്ന ഈ മസ്ജിദാണ്. ഇവിടെ ഇതിനെന്താണ് ഇതിന്റെ ചരിത്രം എന്താണ്?
ചരിത്രം മൂപ്പര് കുറേ കാലം അവിടെ ആ പള്ളിയുണ്ടല്ലോ, വലിയ പള്ളി, ആ പള്ളിയിൽ ഇസ്ലാമിയിൽ അക്കബറാൻ നിൽക്കുന്ന പള്ളി കിടക്കുന്നത്.
ആ ആ അക്ബറ നിൽക്കുന്ന പള്ളി. ആ,
അത് അനവധി കാലം മൂപ്പര മലയാണ് ഈ മല.
ഈ മല.
അത് മല വേറെ ആളെ കൈപിടുത്തം കഴിച്ച് പിടിച്ചു പോയി.
ഉം.
മല കൈവശം പിടിച്ചു പോയി. അതിങ്ങനെ ഒന്ന് രണ്ടാൾക്കാർ കെട്ടിപ്പിടിച്ചിരുത്തി. പിന്നെ ഉസ്താദ് ഇവിടെ ഈ ആടും മേച്ച് കിടന്ന് കാലം ഏകദേശം കാലം അതിൽ വളരെയധികം മൂപ്പര് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇരുന്നത്.
ഉം. ഏകാന്തതയിൽ. ആ. ഉം, ഉം.
മൂപ്പര് അങ്ങനെ ആട്ടൊരു ധാരാളം നോക്കിയിട്ടില്ല.
ഉം.
കൈവന്നു ബിൽഡിങ്ങൊക്കെ മൂപ്പര് പോയ കൈമാറ്റത്തിൽ ഇങ്ങനെ എടുത്ത് പോരുകയാണ്.
അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ ഇവരെ ഉണ്ടാകുന്നത്.
ഇവിടെ പിന്നെ കുന്നമ്പുറത്തെ കുഞ്ഞപ്പജി പറഞ്ഞ ആളുണ്ട്. പിന്നെ കുഞ്ഞപ്പജിയല്ല, പിന്നെ പൂക്കത്ത് കുഞ്ഞപ്പജി മൂപ്പരാണ് ഒരാൾ, അതിൻ്റെ മെയിൻ ആൾ.
ഉം, ഉം.
പിന്നെ പാണക്കാട് തങ്ങളാണ്.
ആ.
പിന്നെ അതിനെ കുന്നമ്പുറത്തെ ബാപ്പു തങ്ങളുണ്ട്. പിന്നെ ഓരോ അതിൻ്റെ പേരിൽ പല തങ്ങന്മാരും അയ്യന്മാരൊക്കെ ഉണ്ട്.
ഉസ്താദിൻ്റെ പേരിൽ ഇവിടെ നേർച്ച.
പ്രാർത്ഥന നേർച്ച കഴിച്ച് പോരുന്നുണ്ട്.
ആ, അപ്പോൾ ഈ മാസം ഒരു ഇതുണ്ടല്ലേ, ഉറൂസുണ്ട്.
ആ ഈ മാസം ഉറൂസുണ്ട്.
ഉം, ഉം.
അതിലൂടെ ഒരു 100, കഴിഞ്ഞ പ്രാവശ്യം 130 35 കിണ്ടൽ അരി എത്തി.
135 ക്വിൻ്റൽ അരി.
ആ അതിൽ അരി പോത്തൊക്കെ പാടെ അങ്ങനെ ഒരു 10 30 എണ്ണം ഒക്കെ പോത്ത് വരും. പോത്ത് വരും. അതാ മലയിൽ വെച്ചിട്ട് പറഞ്ഞ് കഴിക്കും.
ഉം.
ഭക്ഷണം 5 മണി വരെ പൊതുവായിട്ട് ആളുകൾ കൂടും.
അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ എത്തും, കൂടും.
ആ വന്നാൽ പല ഭാഗത്തുനിന്ന് വരും.
പല ഭാഗത്തുനിന്നും വരും.
അതിൻ്റെ തന്നെ കാസർഗോഡ് മുതൽ എല്ലാ ഭാഗത്തുനിന്നും അറിഞ്ഞ എല്ലാ ഭാഗത്തുനിന്നും വരും.
എല്ലായിടത്തും
ആ വമ്പിച്ചൊരു പരിപാടിയാണ് അന്നുണ്ടാവുക.
ഒമ്പിച്ചൊരു പരിപാടിയാണ്.
അത് 3 ദിവസം ഉണ്ടാവും.
3 ദിവസം ഉണ്ടാവും കേട്ടോ.
തുടക്കം 5 ദിവസമാണ് പറയുന്നത്. പിന്നെ 3 ദിവസമായിട്ട് അതിൻ്റെ വമ്പൻ പരിപാടി. ഇന്ന് തന്നെ പാട് നോൻപറപ്പിച്ച് ഒരു ആ പരിപാടിയുണ്ട്.
ആ, മുഹറം 10-ൻ്റെ നോമ്പ് തുറ.
മുഹറം 10-ൻ്റെ നോൻപറ.
ഉം.
അതാണ് അവിടെ ഭക്ഷണം ഉണ്ടാക്കേണ്ടത്. അവിടെ ബിരിയാണി ഉണ്ടാക്കും, പത്തിരി ഉണ്ടാക്കും, ബിരിയാണി ഉണ്ടാക്കും.
ഉം, ഉം, ഉം.
പിന്നെ ഓരോ പരിപാടിക്കും ആട് അറക്കും. ആ ആടുകൾ ഇവിടെ കൊണ്ട് ഓരോരുത്തർ കൊടുക്കും.
ആട്.
അതേമാതിരി പോത്ത് കൊണ്ടുവരും. ഇതിനൊക്കെ ഓരോരുത്തർ പോത്ത് കൊടുക്കും. 2 കിണ്ടൽ 1.5 കിണ്ടൽ വലിയ വലിയ പോത്തുകൾ ഓരോരുത്തർ ആട് ഓരോരുത്തർ ചരിത്രം നടന്ന സ്ഥലമാണ്.
ഒരുപാട് ചരിത്രം നിറഞ്ഞ സ്ഥലമാണല്ലേ? സ്ഥലമാണ്.
മൂപ്പര് ചെറുപ്പത്തിലെ ആട് മേയ്ക്കുന്ന സ്ഥലം അത്.
ഉം.
അതുപോലെ ഒരു നിസ്സാരമായ സ്ഥലം. മൂപ്പര വാപ്പാൻ്റെ തറവാട് തൊട്ടിന് കുറേ കേസ് കൂടി.
ഉം.
അപ്പം അങ്ങനെ ഇങ്ങനെ ഇവിടെ ആൾക്കാർ ഒക്കെ ഒരു പരാജയപ്പെട്ടു.
ഉം.
അവർക്കൊന്നും രേഖയില്ല.
അതെ,
അങ്ങനെ പോയി. മൂപ്പര് പിന്നെ കുട്ടികൾക്ക് ചൊല്ലി കൊടുക്കുന്നത് ദിവസത്തെ പള്ളിയിലൊക്കെ നടത്തിയിട്ടുണ്ട്.
ചൊല്ലി കൊടുത്ത്. ഉം. അപ്പോൾ ഒരുപാട് കാലം ദർസ് ജീവിതം നയിച്ച ആളാണല്ലേ?
ജീവനം നയിച്ച നിൽക്കുക. ആ ആ.
ഉം.